രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി വിവിധതരം മത്സരങ്ങളും ഉണ്ടായിരുന്നു. വടംവലി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, സൂചിയിൽ നൂൽ കോർക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സ്പൂൺ റേസ്, ബലൂൺ പൊട്ടിക്കൽ, ഓണച്ചൊല്ല്, ബോൾ പാസിംഗ്, മ്യൂസിക്കൽ ചെയർ എന്നീ മത്സരങ്ങളാണ് നടത്തിയത്. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
Balance Nutrition, now at 70 rupees off.
കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
Headmaster in charge Jiji Kurian, PTA president M A Jabir, vice president P K Biju, U D Anil, mother PTA president Sameera Riyas, staff secretary P K Shinoj, S Sunil എന്നിവർ നേതൃത്വം നൽകി.
നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ട്. രയറോം ഗവൺമെൻറ് ഹൈസ്കൂൾ ഈ മഹാ ആഘോഷത്തിൽ പങ്കാളികളാകുകയാണ്. റെയറോണം എന്ന പേരിൽ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾ രക്ഷിതാക്കളുടെയും PTA, SMC, MPTA കമ്മിറ്റികളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒരുമിച്ചുള്ള ഒരുമയുടെ വലിയൊരു തെളിവായി ഈ ആഘോഷം ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗംഭീരമായ ഓണസദ്യ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ സുമനസ്സുകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.